ഇന്ന് OP-യിൽ വരുന്ന പല പേഷ്യൻസും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഗ്യാസിനെ പറ്റി. എന്ത് കഴിച്ചാലും ഉടനെ വയറിൽ ഗ്യാസ് കയറുക, പെരുകിയിരിക്കുന്ന അവസ്ഥ, അതേപോലെ ഗ്യാസ് വന്നിട്ട് പല നെഞ്ചെരിച്ചിലോ അല്ലെങ്കിൽ കീഴ്വായുവിൻ്റെ പ്രശ്നം, പിന്നെ ഏമ്പക്കത്തിൻ്റെ പ്രശ്നം, ഇങ്ങനെയൊക്കെ പല ആളുകളും വന്നിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എങ്ങനെയാണ് ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും അതെങ്ങനെയാണ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതെന്നും ഉള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Cure Centre, Kollam district. Gas കയറി എന്നത് ഉള്ളതിൻ്റെ കുറച്ച് ലക്ഷണങ്ങളാണ് ഈ കീഴ്വായു പോകുന്നത്, ഏമ്പക്കം കൂടുതലായിട്ട് പോകുന്നത്, വയറെരിച്ചിൽ, നെഞ്ചെരിച്ചിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മെയിനായിട്ടും ഇതിനുള്ള കാരണം ഭക്ഷണം ദഹിക്കാത്തത് ഒരു കാരണമാണ്, ഇൻഡൈജഷൻ. അപ്പോൾ അത് ഒന്നെങ്കിൽ നമ്മുടെ ദഹനരസത്തിൻ്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കുന്നവരായിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഉള്ളവരിൽ നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നം ഉണ്ടാവുകയും അങ്ങനെ അവിടെ കിടന്ന് ഗ്യാസ് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ട് തരത്തിലാണ് ഗ്യാസ് ഉണ്ടാവുന്നത്. ഒന്ന് നമ്മൾ വായുവായിട്ട് വിഴുങ്ങുന്നതും ഒന്ന് ഭക്ഷണത്തിൽ കൂടെയുമാണ് ഉണ്ടാവുന്നത്. ഒന്ന് വായുവായിട്ട് വിഴുങ്ങുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഭക്ഷണം വാരി കഴിക്കുന്നത്, എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പെട്ടെന്ന് പോകണം എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് വാരി വലിച്ച് കഴിക്കുന്ന സമയത്തും അതേപോലെ സ്ട്രോയുടെ ഉപയോഗവും സംസാരിച്ചുകൊണ്ട് കഴിക്കുമ്പോഴും ഒക്കെയാണ് വായു ഉള്ളിലേക്ക് പോയി ഗ്യാസ് ഫോം ചെയ്യുന്നത്. അപ്പോൾ അല്ലാതെ വരുന്നത് ചില ഭക്ഷണത്തിൻ്റെ ഇത് മൂലമാണ് ഗ്യാസ് കൂടുതലും ഉണ്ടാവുന്നത്. പിന്നെ ഇത് കൂടാതെ തന്നെ സ്ട്രെസ്സ്, ടെൻഷൻ, ആങ്സൈറ്റി ഉള്ള സമയത്തും ഗ്യാസ് പെരുക്കം ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഈ സമയത്ത് സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോൾ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ പിത്തരസത്തിൻ്റെ ഉൽപ്പാദനം കുറയും. അങ്ങനെ ദഹനത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവിടെ വരികയാണ് ചെയ്യുന്നത്. അടിവയറിൽ കൂടുതലും ഗ്യാസ് കയറുന്നത് പാല് കുടിക്കുന്നവർക്കാണ്. പാല്, അതായത് ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലാക്ടോസ് എന്ന് പറയുന്നത് ഒരു പ്രോട്ടീൻ, പാലിലെ പ്രോട്ടീനാണ്. അപ്പോൾ ഇത് ഡൈജസ്റ്റ് ചെയ്യണമെങ്കിൽ ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈമിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ ഇത് അവിടെ എൻസൈം അവിടെ ഇല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കി അവിടെ ഇരുന്ന് ഗ്യാസ് ഫോം ചെയ്യുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ പാല് കുടിക്കാൻ കഴിയാത്തവരിൽ ഇതേപോലെ ഗ്യാസ് കയറാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഈ എൻസൈം ഉള്ളത്, അതായത് ലാക്ടേസ് എൻസൈം കൂടുതലും കുട്ടികളിലാണ് ഉള്ളത്. അപ്പോൾ മുതിർന്നവരിൽ അധികം പാല് കുടിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പാലിലെ പ്രൊഡക്ട്സ് ആണെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഡയബറ്റിക് പേഷ്യൻസിൽ അവർക്കും ഇതേപോലെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതായത് അസിഡിറ്റി അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അസിഡിറ്റി, നെഞ്ചരിച്ചിലും ഒക്കെ ഇവർക്ക് കൂടുതലും കാണാറുണ്ട്. ഇത് എല്ലാം ദഹനത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാവുന്നതാണ്. അതേപോലെ അസിഡിറ്റി, നെഞ്ചരിച്ചിൽ മാത്രമല്ല, ഇപ്പോൾ വായനാറ്റവും ഇതേപോലെ ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് ഈ ഡയബറ്റിക് പേഷ്യൻസിൽ ഉണ്ടാവാനായിട്ടുള്ള കാരണം. കഴിച്ചിട്ട് ഉടനെ തന്നെ ഹെവി ആയിട്ടുള്ള വർക്കോ അല്ലെങ്കിൽ എക്സസൈസോ ഒക്കെ ചെയ്യുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് മലബന്ധം ഉള്ളവർക്കും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതങ്ങനെ തന്നെ കെട്ടിക്കിടന്ന് അവിടെ ഗ്യാസിൻ്റെ പ്രശ്നം കൂട്ടുകയാണ് ചെയ്യുന്നത്. അധികമായിട്ട് ഫൈബർ കണ്ടൻറ്റ് എടുക്കുന്നവർക്കും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഫൈബർ കണ്ടൻറ്റ് എടുക്കണം ഉള്ളത് കൊണ്ട് ആവശ്യത്തിലധികം ഫൈബർ എടുക്കുന്നവരാണ് പലരും. പക്ഷേ അങ്ങനെ ചെയ്യുന്നതും ഗ്യാസിൻ്റെ പ്രശ്നത്തെ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ ചില കാര്യങ്ങളും നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതായത് വയറ്റിൽ അല്ലെങ്കിൽ ആമാശയത്തിലോ പുണ്ണുകൾ ഉണ്ടാവുന്നത്, അതായത് ചില ബാക്ടീരിയാസ് ഉണ്ട്, H. pylori bacteria ഒക്കെ വന്നിട്ട് അവിടെ അങ്ങനെ അൾസർ പോലെ ഫോം ചെയ്യുകയാണെങ്കിലും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തതായി ദഹനരസമായിട്ടുള്ള HCl അത് അധികമായി കഴിയുമ്പോൾ ഗേർഡ് എന്ന് പറയുന്ന ഒരു സിംറ്റം ഉണ്ടാക്കാറുണ്ട്. അപ്പോഴും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പോലെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ പിത്തസഞ്ചിയിലുണ്ടാവുന്ന കല്ലുകൾ, അതായത് അതിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോഴും ഗ്യാസിൻ്റെ ഒരു സിംറ്റമായിട്ട് തന്നെ കാണാറുണ്ട്. ക്യാൻസർ പോലുള്ള അസുഖത്തിനും ഇതേപോലെ ഗ്യാസിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ പമ്പിങ്ങിൽ എന്തെങ്കിലും ഡിഫറൻസോ കാര്യങ്ങളോ ഒക്കെ വരുവാണെങ്കിലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പിന്നെ തൈറോയ്ഡ് പേഷ്യൻസിലോ അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻസിലോ ഡയബറ്റിക് പേഷ്യൻസിലോ ഒക്കെ ഇതേപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ ഇത്രയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ ഒരു കാരണവും ഇല്ലാതെ ഗ്യാസ് കയറുന്നതിനെയാണ് നമ്മൾ ഫങ്ഷണൽ ഡിസ്പെപ്സിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളൊക്കെ വ്യത്യസ്തമാണ്. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുന്നതാണ് ഏമ്പൊക്കവും കീഴ്വായും. ഇത് തുടരെ തുടരെ ഒരുപാട് പോവുകയാണെങ്കിലാണ് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നമ്മുടെ ഗ്യാസ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ മേലെ ഒരു സ്പിങ്ക്റ്റർ പോലെ അടഞ്ഞിരിക്കുന്ന ഒരു മസിൽസ് ഉണ്ടാവും. അപ്പോൾ അത് ഫോഴ്സ്ഫുള്ളി തുറക്കുമ്പോഴാണ് അത് സൗണ്ടോട് കൂടി തന്നെ പുറത്തു പോകുന്നത്. അത് ഏമ്പക്കം ആയാലും കീഴ്വായു ആയാലും സെയിം ഒരു പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു മണിക്കൂറിന് 8ഓ 10ഓ പ്രാവശ്യം പോകുന്നത്. അത് ഒന്നെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഗട്ടിൻ്റെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാരണമായിരിക്കാം ഇങ്ങനെ വരുന്നത്. അല്ലാതെ ഒരു ദിവസത്തിൽ ഒന്നോ പത്തോ പ്രാവശ്യം പോകുന്നത് അത്ര വലിയ കാര്യങ്ങളല്ല. ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നത്തിൻ്റെ കൂടെ ഇതേപോലെ ഏമ്പക്കവും കീഴ്വായും പോകുമ്പോൾ അതിൻ്റെ കൂടെ സ്മെല്ലും കാണാറുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചില സൾഫർ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ അധികമായിട്ട് എടുത്തു കഴിഞ്ഞാലും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതായത് ഉള്ളി, വെളുത്തുള്ളി, അങ്ങനത്തെ ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഇത് ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ സ്മെല്ലോടൊപ്പം ഈ പറയുന്ന കീഴ്വായ ആയാലും ഏമ്പക്കം ആയാലും പോകാറുണ്ട്. ഇനി എന്തൊക്കെ ഭക്ഷണത്തിൻ്റെ കണ്ടൻസ് ആണ് നമുക്ക് ഈ ഗ്യാസ് ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നത്? ഹൈ ഫൈബർ കണ്ടൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുമ്പോൾ അതിനകത്ത് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഫോം വേറെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഹൈ പ്രോട്ടീൻ ഡയറ്റ് ചെയ്യുന്നവർക്കാണെങ്കിലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഒരുപാട് പെട്ടെന്നൊന്നും ദഹിക്കത്തില്ല പ്രോട്ടീൻ. അപ്പം അങ്ങനെ വരുമ്പോഴും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. അതേപോലെ ഹൈ ആയിട്ടുള്ള ഫാറ്റ് കണ്ടൻറ്റ് എടുക്കുകയാണെങ്കിലും ഇതേപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. ഹൈ സൾഫർ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിലും ഇതേപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും അതോടൊപ്പം സ്മെല്ലും ഉണ്ടാക്കുന്നുണ്ട് ഇത്. പിന്നെ വേറെ എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിലും അതിനകത്തും ഇവർക്ക് ഇങ്ങനെ ഇതോടൊപ്പം തന്നെ ഗ്യാസിൻ്റെ പ്രശ്നവും ഉണ്ടാക്കാറുണ്ട്. വീറ്റിനകത്തുള്ള പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ, പാലിനകത്തുള്ള പ്രോട്ടീനാണ് ലാക്ടോസ്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കഴിക്കുന്നവർക്കും നമ്മൾ പറഞ്ഞായിരുന്നു ഗ്യാസ് കയറും എന്നുള്ളത്. അപ്പോൾ ഹൈ ഫോട്ട്മാപ്പ് ഡയറ്റ് എന്നുള്ള ഒരു കാറ്റഗറിയിൽ വരുന്ന ഭക്ഷണങ്ങളാണ് മിക്കുള്ളവർക്കും ഗ്യാസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹൈ ഫോട്ട്മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fermentable oligosaccharides, disaccharides, monosaccharides and polyols എന്നാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമായിട്ടും പുളിപ്പിക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഷുഗർ കണ്ടൻറ്റും ആഡ് ചെയ്ത് വരുന്ന ഫുഡിനെയാണ് ഹൈ ഫോട്ട്മാപ്പ് ഡയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ലോ ഫോട്ട്മാപ്പ് ഡയറ്റിലേക്ക് വരികയാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം കൂടാതെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആയാലും ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് പോലുള്ള രോഗങ്ങളായാലും ഒക്കെ മാറ്റാനായിട്ട് കഴിയും. എന്നാൽ ഈ ഫോട്ട്മാപ്പിൽ ഉൾപ്പെടുന്ന എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് ജീവിതകാലം മുഴുവൻ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ഇത് ഒഴിവാക്കിയത് കൊണ്ട് പൂർണ്ണമായിട്ട് ഗ്യാസിൻ്റെ പ്രശ്നമായാലും മാറാൻ പോകുന്നില്ല. ഇത് ഓരോ പേഷ്യൻ്റ് അനുസരിച്ച്, ഓരോ ക്ലയൻറ്റ് അനുസരിച്ച് ഇത് വ്യത്യസ്തമായിരിക്കും. അത് അവരുടെ ഗ്യാസിൻ്റെ പ്രശ്നം എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ്, അതേപോലെ എത്രത്തോളം ഇൻറ്റൻസിറ്റിയിൽ അത് വരുന്നുണ്ട്, പിന്നെ പ്രായപരിധി, ഇതെല്ലാം നമ്മൾ കണക്കിലെടുത്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡിസൈൻ ചെയ്യുന്നത്. എന്നാൽ ഇത് പറഞ്ഞായിരുന്നു ട്രീറ്റ്മെൻറ്റ് വശം തന്നെ ഡിഫറെൻ്റ് ആയിരിക്കുമെന്ന്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലുമുള്ള ആളുകൾക്ക് നമുക്ക് ഒരു ഡോക്യുമെൻറ്റേഷൻ ചെയ്യാനായിട്ടാണ് പറയുന്നത്. അതായത് പയറോ പരിപ്പോ എന്ത് കഴിച്ചാലും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ഇത് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് പിന്നെ അത് പതിയെ കൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം അത് റീഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുക. ഇങ്ങനെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഗ്യാസ്ട്രിക്കിൻ്റെ പ്രശ്നത്തെ മാനേജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് വിര ഇളക്കേണ്ടത്. 6 മാസത്തിൽ ഒരിക്കലും വിര ഇളക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഒരാഴ്ചയിൽ ഒരു ടാബ്ലറ്റ് എടുത്തതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു ടാബ്ലറ്റ് കൂടെ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയാവും. അതേപോലെ ഹെൽത്തി ബാക്ടീരിയാസിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറവാണെങ്കിൽ നമ്മൾ പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് ഒക്കെ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്ത് ആണെങ്കിൽ നമുക്ക് പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് കഴിക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ദഹനത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗർ എടുക്കുക. അതെടുത്തതിന് ശേഷം അത് ഒരു അര കപ്പ് എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലർത്തി ഇത് മിക്സ് ചെയ്ത് വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ദഹനം പ്രോപ്പർ ആവുകയും ചെയ്യും, നമ്മുടെ വയറ്റിലുള്ള ആസിഡിൻ്റെ സെക്രീഷൻ കൂടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വയറിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുക. അതായത് രാത്രിയിൽ ഹെവി ആയിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക, സ്പീഡിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക, സ്ട്രോയുടെ ഉപയോഗം മൂലം ഗ്യാസ് കയറുന്നവരാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക, സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് ചേഞ്ചസ് വരുത്തുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെയാണ് ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ യോഗാസനാസോ എക്സസൈസോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഗ്യാസ്ട്രിക് പ്രശ്നമുള്ളവർക്കും ഇതിന് പ്രത്യേകതരം യോഗാസനാസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്യാസ്ട്രിക് ഇഷ്യൂസിനും ഇൻഡൈജഷനും അസിഡിറ്റിക്കും ഒക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കുറച്ച് യോഗാസനാസാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരുന്നത്. ആദ്യത്തേതാണ് വജ്രാസന. അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അത് ഓരോ കാലുകളായിട്ട് മടക്കി അവിടേക്ക് ബാക്കിലേക്ക് ഇരിക്കുക എന്നുള്ളതാണ്. ഹീൽസിലേക്ക് ഇരിക്കുക. രണ്ട് കൈകളും തുടയിൽ റെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് വളരെ നല്ലൊരു ആസനയാണ്. ഇൻഡൈജഷൻ ആയാലും ബ്ലോട്ടിംഗ് ആയാലും അസിഡിക് ഇഷ്യൂ ആണെങ്കിലും എല്ലാം നല്ലൊരു ആസനയാണ്. ഈ ആസന ഒരു 30 സെക്കൻഡോളം അങ്ങനെ ഹോൾഡ് ചെയ്ത് അങ്ങനെ ഇരിക്കുന്നത് വളരെ നല്ലതാണ്. അതും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ലതാണ്. രണ്ടാമത്തെ ആസനയാണ് സേതുബന്ധാസന. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വജ്രാസനത്തിലിരിക്കുക. എന്നിട്ട് കൈകൾ രണ്ട് ശ്വാസം എടുത്തുകൊണ്ട് മേലേക്ക് ഉയർത്തുക. ശ്വാസം വിട്ട് താഴെ മാറ്റിലേക്ക് പോവുക. ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാവുന്നതാണ്. അഗെയിൻ ശ്വാസം എടുത്ത് പതിയെ മേലേക്ക് വരിക, റിലാക്സ് ചെയ്യുക. ഇതൊരു 30 സെക്കൻഡോളം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ ചെറിയൊരു പ്രഷർ നമ്മുടെ അബ്ഡമൻ ഏരിയയിൽ കിട്ടുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ ബ്ലോട്ടിങ്ങിൻ്റെ ആയാലും ഗ്യാസ്ട്രിക് ഇഷ്യൂ ഒക്കെ ഒന്ന് ശമിച്ച് നല്ലൊരു മാറ്റം ഉണ്ടാവുന്നതായിരിക്കും. മൂന്നാമത്തെ ആസനയാണ് പവനമുക്താസന. ഇത് നമ്മുടെ ഡൈജഷൻ എല്ലാം ഇമ്പ്രൂവ് ചെയ്ത് മെറ്റബോളിസത്തിനെ എല്ലാം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതും നമ്മുടെ ഗ്യാസ്ട്രിക് ഇഷ്യൂസിനെ നന്നായിട്ട് കുറയ്ക്കുന്ന ഒന്നാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാല് രണ്ടും ഇതേപോലെ നിവർത്തി വെക്കുക. അതിനുശേഷം പതിയെ എൽബോയുടെ സഹായത്തോടുകൂടി മാറ്റിലേക്ക് കിടക്കാവുന്നതാണ്. കാലും കൈകളും ശരീരത്തിന് നേരെ തന്നെ വെക്കുക. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കാലുകളും മേലേക്ക് ഉയർത്താവുന്നതാണ്. ഉയർത്തി മെല്ലെ മുട്ടുമടക്കി ഇങ്ങനെ കൈകൾ രണ്ടും കൂടെ കൂട്ടി ചേർത്ത് പിടിക്കുക. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് തല മേലേക്ക് ഉയർത്തുക. ഒന്നെങ്കിൽ ചിന്ന് അല്ലെങ്കിൽ താടിയെല്ല് മുട്ടിൽ തട്ടിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു 30 സെക്കൻഡ് തന്നെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് പതിയെ ശ്വാസം വിട്ടുകൊണ്ട് ഓരോ പോർഷനായിട്ട് റിലീസ് ചെയ്യുക. ഹെഡ് റിലീസ് ചെയ്യുക ആദ്യം, പിന്നെ കൈകൾ രണ്ടും റിലീസ് ചെയ്യുക. അഗെയിൻ ശ്വാസം മേലേക്ക് എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് കാലുകൾ രണ്ടും താഴേക്ക്.
ഇങ്ങനെയാണ് പവനമുക്താസന ചെയ്യുന്നത്. അപ്പോൾ ഈ ആസനാസ് എല്ലാം വീട്ടിൽ നിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരാളുടെ സഹായമില്ലെങ്കിൽ പോലും തന്നെ ഇത് മൂന്നും ദിവസവും ചെയ്യുന്നത് വയറ് സംബന്ധപ്പെട്ട ഇഷ്യൂസിനെല്ലാം നല്ലൊരു മാറ്റം തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ നല്ലൊരു ഡയറ്റും അതേപോലെ ഉറക്കവും അതേപോലെ തന്നെ വെള്ളവും നന്നായിട്ട് കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഒരു പരിധി വരെയുള്ള ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമാണെങ്കിൽ ജീരകവെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. പെരുംജീരകമായാലും അതൊരു നല്ലൊരു റെമഡിയാണ് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ. പിന്നെ ഹൈ ഫോട്ട്മാപ്പ് ഡയറ്റ് മാറ്റി ലോ ഫോട്ട്മാപ്പ് ഡയറ്റിലേക്ക് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പരിധി വരെയുള്ള ഗ്യാസ്ട്രിക്കിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ക്യൂർ ആവുകയും ചെയ്യും. പിന്നെ അത് പയ്യെ കൊണ്ട് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം അത് റീഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങാവുന്നതുമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഒരു പരിധി വരെ മാറ്റാൻ കഴിയും. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെയുള്ള ഗ്യാസിൻ്റെ പ്രശ്നവും ഒക്കെ ഒന്ന് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഇതിൽ കൂടുതൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.